ദേശീയതലത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂപ്പുകുത്തുന്നതായി റിപ്പോർട്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹൈസ്‌കൂൾ, ഹയർസെക്കൻഡറി തലത്തിൽ വിദ്യാർത്ഥികളുടെ പ്രകടനം ഏറെ പിന്നിൽ. കഴിഞ്ഞ വർഷം പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷകളിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടെന്നും കണക്കുകൾ. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടത് B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ.
അൻപത്തിയാറ് സംസ്ഥാന ബോർഡുകളും മൂന്ന് ദേശീയ ബോർഡുകളും ഉൾപ്പെടെ അൻപത്തിയൊൻപത് സ്കൂൾ ബോർഡുകളെ വിശകലനം ചെയ്തതിലൂടെയാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തകർച്ച കണ്ടെത്തിയത്. ഹൈസ്‌കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നവരുടെയും വിജയിക്കുന്നവരുടെയും എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ ഇരുപത്തിയെട്ട് ലക്ഷം വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടു. മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം പേർ തുടർ പഠനത്തിന് യോഗ്യത നേടിയിട്ടില്ല. പരീക്ഷ എഴുതാത്തത് അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ. പ്ലസ് ടു തലത്തിൽ മുപ്പത്തിരണ്ട് ദശാംശം നാല് ലക്ഷം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് യോഗ്യത നേടാനായില്ല. പരീക്ഷ എഴുതിയവരിൽ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ലക്ഷം പേർ പരാജയപ്പെടുകയും അഞ്ച് ദശാംശം രണ്ട് ലക്ഷം പേർ പരീക്ഷ എഴുതാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ എഴുതിയത് സർക്കാർ സ്കൂളുകളിലാണെന്നാണ് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടത് B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയവരിൽ പരാജയപ്പെട്ടവർ ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശിലാണ്. തൊട്ടുപിന്നിൽ ബീഹാറും യു പിയും. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പേർ പരാജയപ്പെട്ടത് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യു പിയിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം കേരളത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയവരിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് പൂജ്യം ശതമാനം വിദ്യാർത്ഥികളും വിജയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ B J P സർക്കാർ ഭരിക്കുന്ന രാജ്യത്ത് വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പൂർണ്ണമായും തകർന്നെന്ന വിമർശനമാണ് ഉയരുന്നത്. Kairali News, Delhi.